ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് kalyani priyadarshan, നസ്ലിൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ എത്തിയ lokah തിയേറ്ററുകളിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ലോകയിലെ നായികാ കഥാപാത്രമായ ചന്ദ്രയായി അഭിനയിക്കാൻ സംവിധായകൻ ഡൊമിനിക് അരുണും പ്രൊഡ്യൂസർ ദുൽഖർ സൽമാനും ആദ്യം പരിഗണിച്ചിരുന്നത് കല്യാണി പ്രിയദർശനെയല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏറ്റവും പുതിയ വെളിപ്പെടുത്തലുകൾ സത്യമാണെങ്കിൽ വേഫെയർ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ചിത്രത്തിൽ നായികയാവാൻ ടീം ആദ്യം മനസ്സിൽ കണ്ടത് പാർവതി തിരുവോത്തിനെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകൾ സത്യമാണെങ്കിൽ നായികാ പ്രാധാന്യമുള്ള ചിത്രമായതുകൊണ്ട് ലോകയിലെ ചന്ദ്രയാകാൻ പാർവതി തിരുവോത്തിനെയാണ് ടീം മനസ്സിൽ കണ്ടത്. എന്നാൽ ചിത്രത്തിന്റെ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ പ്രശസ്ത താരത്തിന് അതിഷ്ടമായില്ല. അങ്ങനെ പാർവതി lokah വേണ്ടെന്ന് വെച്ചതോടെ മറ്റ് കാസ്റ്റിംഗ് സാധ്യതകളിലേക്ക് ടീം കടക്കുകയായിരുന്നു. അങ്ങനെയാണ് കല്യാണി പ്രിയദർശനെ അവർ സമീപിച്ചത്. പിന്നീട് നടന്നത് ചരിത്രമായിരുന്നു. ഇന്ന് തന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രത്തിലേക്ക് നടന്നടുക്കുകയാണ് കല്യാണി ലോകയിലൂടെ. എന്നാൽ ഉർവശി ശാപം ഉപകാരമായി എന്ന തോന്നലാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ മുതൽ സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക്. ചന്ദ്ര എന്ന സൂപ്പർ ഹീറോ ആയി മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയാത്ത വിധം kalyani priyadarshan ആ റോൾ ഗംഭീരമാക്കി എന്ന അഭിപ്രായമാണ് സിനിമാ പ്രേമികൾക്ക്. മാത്രമല്ല പാർവതി വളരെ നല്ലൊരു നടിയാണെങ്കിലും ആക്ഷൻ പ്രാധാന്യമുള്ളൊരു വേഷത്തിൽ എത്രത്തോളം നടി ചേരും എന്ന കാര്യത്തിലും എല്ലാവർക്കും സംശയമുണ്ട്. ഉയരെ താരത്തിന് ഏറ്റവും ചേരുന്നത് ഇന്റൻസ് വേഷങ്ങളാണെന്നും lokah യൂണിവേഴ്സിൽ ചന്ദ്രയായി പാർവതിയെ സങ്കല്പിക്കാൻ ബുദ്ധിമുട്ടാണെന്നും പ്രേക്ഷകർ പറയുന്നു.